പിന്നെ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു നൂറ് ശതമാനം പാർട്ടിക്കാരനല്ലല്ലോ, മീൻസ് ഞങ്ങളൊക്കെ പോലുള്ളൊരു പ്രവർത്തനം അല്ലല്ലോ അദ്ദേഹം. അദ്ദേഹം മറ്റൊരു തലത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയും എന്ന് വെച്ചാൽ അദ്ദേഹം ഒരിക്കലും കോൺഗ്രസ് കാരനല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ഈ രണ്ട് ദിവസം അദ്ദേഹം ഇപ്പം ഞങ്ങളുടെ കൂടെ ഇവിടെയുണ്ട്, എല്ലാ കാര്യത്തിലും പങ്കാളിയല്ലേ?
വി ഡി സതീശന്
ഈ
അല്ല, അത് അത്
മണപ്പാട്ട്
കോൺഗ്രസ് ഈ കോൺഗ്രസ് ശബരി
മോദിയെ മോദിയെ തുടർച്ചയായി മോദിയെ തുടർച്ചയായി അനുകൂലിക്കുന്ന നിലപാടെടുത്തു.
ഫൗണ്ടേഷനെതിരെ അന്വേഷണം വന്നിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ വരെ അദ്ദേഹത്തോട് അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും തിരുത്തിയില്ല. ഏറ്റവും അവസാനം ആ, തിരുവനന്തപുരത്തെ ബി ജെ പി കോർപ്പറേഷൻ പിടിച്ചപ്പോൾ പോലും അവരെ അനുകൂലിക്കുന്ന സമീപനമാണ് തരൂർ.
ഞാൻ അതിൻ്റെ വിശദാംശ ഞാൻ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോൺഗ്രസിൻ്റെ എം പി ആണ് ഇവിടുത്തെ. അദ്ദേഹം ഞങ്ങളോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഇനി അങ്ങനെ മോദി അനുകൂല സമീപനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്
ഈ ശബരിമല വിഷയത്തിൽ കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് കോൺഗ്രസ് കടക്കും.
ആ തീർച്ചയായിട്ടും അതിവിടെ K P C president announce ചെയ്യും.
ഉണ്ടാവും.
പ്രക്ഷോഭങ്ങളിലേക്ക് പോകും, ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കേരളത്തിൽ ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളുടെ ഹൃദയത്തെ ബാധിച്ച ആ മുറിവേൽപ്പിച്ച സംഭവമാണ് ശബരിമല. അതിനു വേണ്ടിയിട്ട് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി യു ഡി എഫ് കോൺഗ്രസ് മുന്നോട്ട് പോകും.
മണപ്പാട്ട് ഫൗണ്ടേഷനെതിരെ കേസ് വന്നിരിക്കുകയാണ്, ഏഹ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
ഏതന്വേഷണമാണ്?
മണപ്പാട്ട് ഫൗണ്ടേഷൻ അറിയില്ലേ? പുനർജനിയുടെ
അന്വേഷണം നടക്കട്ടെ. ആർക്ക് ആരിതൊക്കെ കെയർ ചെയ്യുന്നു? എൻ്റെ പേരിൽ തന്നെ എത്ര എൻ്റെ പേരിൽ തന്നെ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതാണ്.
ദുരന്തബാധിതരുടെ ഫണ്ടാണ്,
ഒരു സി ബി ഐ എന്നെ തിരക്കി വന്നില്ല, ഒരു ഇ ഡിയും വന്നില്ല, ഒരു വിജിലൻസും വന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇലക്ഷൻ ആകുമ്പോൾ ധാരാളം ഓലപ്പാമ്പുകൾ കാണി പേടിപ്പിക്കാൻ നോക്കും.
ദുരന്തബാധിതരുടെ ഫണ്ടാണ്.
അതെ, അതൊക്കെ അന്വേഷിക്കട്ടെ. അഞ്ച് വർഷം അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ലല്ലോ.
വയനാട്ടിലെ ദുരന്തബാധിതരുടെ ഫണ്ടോ?
അതൊക്കെ ഇവിടെ കെ പി സി സി ഇപ്പം പ്രഖ്യാപിക്കും. ഞങ്ങൾ രാവിലെ മീറ്റിംഗ് കൂടി എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളൊന്നും ആശങ്കപ്പെടേണ്ട. കോൺഗ്രസ് വയനാട്ടിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ മുഴുവൻ പാലിച്ചിരിക്കും. വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല, അത് ഉത്തരവാദിത്തം ചുമതലപ്പെടുത്തിയവർ നിങ്ങളോട് പറയും. ആ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ കുട്ടി, എൻ്റെ പേര് ഹിൽസ,
ഇഷമോൾ ഇഷമോൾ.
ഹിൽസ മോൾക്ക് ഹിൽസ മോൾക്ക് അടിയന്തര സഹായം അനിവാര്യമാണ്. ആ കുട്ടിക്ക് രണ്ട് വയസ്സാണ് ഉള്ളത്. അതിന് വളരെ ഗുരുതരമായ അസുഖം ബാധിച്ചിരിക്കുകയാണ്. ആ കുട്ടിക്ക് മജ്ജ മാറ്റി അല്ലേ, മജ്ജ മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ട്. അതിനെല്ലാ ആളുകളും സഹായിക്കാൻ കഴിയുന്ന ആളുകളെല്ലാം ആ കുട്ടിയെ സഹായിക്കണം എന്ന് ഞാൻ വളരെ വിനീത വിനീതപൂർവ്വം അഭ്യ വിനയമായി വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ കിട്ടിയിട്ടുണ്ട്. അമ്പത്തഞ്ച് ലക്ഷം.
ഇപ്പം ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ഇനി അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കിട്ടണം. നിങ്ങൾ ചാനലുകളും അതിനുവേണ്ടി സഹായം ചെയ്യണം. നിങ്ങളെല്ലാവരും ഇത് നമുക്ക് ഇക്കാര്യത്തിൽ സഹായിക്കാൻ കഴിയുന്ന ആളുകൾ.
വയനാട്ടിൽ കമ്പക്കാടാണ്.
വയനാട്ടിൽ കമ്പളക്കാടാണ് ഈ കുട്ടിയുടെ വീട്. സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.